സാന്ത്വനത്തിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മീനാക്ഷിനെ നമ്മുടെ മാഡം വിളിക്കിന്, വീണ മാഡം സൂക്ഷിക്കണം, ശ്രദ്ധിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് മാഡം പേടിക്കൊന്നും വേണ്ട, ഞാൻ സത്യസന്ധമായി ഞാൻ സീറ്റിലിരുന്ന് ജോലി ചെയ്യുന്നത്, ആരും വേണമെങ്കിലും വന്നോട്ടെ, എന്നെ ചോദ്യം ചെയ്തോട്ടെ, മീറ്റിംഗ് വെച്ചോട്ടെ, എനിക്കൊരു ഭയവുമില്ല. അവർക്കൊക്കെ കൊടുക്കാനുള്ള മറുപടി തക്കതായിട്ട് എൻ്റെ കയ്യിലുണ്ട്. വെറുതെ അല്ല 2 ദിവസം ലീവ് എടുത്ത് ഞാൻ ഇവിടെ ഇരുന്ന് ആ ഫയൽ പഠിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് മാഡം സമാധാനമായിട്ടിരിക്കുന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് ആകാശ് വന്നിട്ട് പറയും, മീനാക്ഷി നീ അത് എന്താണെന്ന് വെച്ചാൽ ചെയ്ത് കൊടുക്ക്, വെറുതെ പ്രശ്നത്തിനൊന്നും ഇടവരുത്തണ്ടെന്ന് പറഞ്ഞപ്പോൾ ആകാശ് എന്താ പറഞ്ഞു വരുന്നത്, ഞാൻ ചതിക്ക് കൂട്ട് നിൽക്കണമെന്നാണോ എന്നൊക്കെ ചോദിക്കും. നമ്മൾക്ക് എന്ത് ചെയ്താലും നമ്മുടെ വീട്ടിൽ നിന്നൊരു സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമുക്കൊരു സമാധാനം ഉണ്ടാവും എന്നൊക്കെ പറയും. ഞാൻ എന്തിനും നിൻ്റെ കൂടെ ഉണ്ടല്ലോ, പിന്നെ എന്തിനാ നീ ടെൻഷൻ അടിക്കൊന്നും വേണ്ട, നിൻ്റെ ഇഷ്ടത്തിന് നീ ചെയ്യുമെന്ന് പറയും. അതവിടെ നിൽക്കട്ടെ, ഞാൻ ആര്യൻ്റെ കാര്യമാണ് സംസാരിക്കാൻ വിചാരിച്ച് വന്നതെന്ന് പറയും. എന്ത് പറ്റിയെന്ന് ചോദിക്കുമ്പോൾ ആര്യൻ ഓരോ ദിവസം ചെല്ലുന്തോറും നമ്മളിൽ നിന്ന് അകന്ന് പോകണ്. അപ്പം മീനാക്ഷി എങ്ങനെ ഒരു പേടി എനിക്കുണ്ടെന്ന് മീനാക്ഷി പറഞ്ഞപ്പോൾ ആകാശ് പറയുന്നുണ്ട് ശരിയാണ്, അവനെങ്ങനെ ജീവിക്കണേന്നോ അവനെന്തെങ്കിലും ടെൻഷനോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടോ ഒന്നു പോലും നമ്മൾ അന്വേഷിക്കുന്നില്ലല്ലോ, അപ്പോൾ അവനും വിഷമം ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞ് ആകാശം പറയുന്നുണ്ട്. അങ്ങനെ രണ്ടുപേരും എന്ത് ചെയ്യണമെന്നിങ്ങനെ ആലോചിക്കുന്നുണ്ട് ആര്യൻ്റെ കാര്യത്തിൽ. പിന്നെ കാണിക്കുന്നത് ബാലൻ്റെ വീടിൻ്റെ ചുറ്റുവട്ടത്ത് ഇങ്ങനെ നിൽക്കണ ആര്യൻ്റെ വീടിൻ്റെ ചുറ്റുവട്ടത്ത് ബാലൻ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ആ കള്ളുടിയ കാലത്ത് പറഞ്ഞ പോലെ മിത്രനെ വല്ലതും ചെയ്യുമോ ഉപദ്രവിക്കുമോ എന്നൊക്കെ ആലോചിച്ച് നിൽക്കുന്ന സമയത്ത് അയാൾ നേരെ വരുന്നുണ്ട്. ഏയ് സാറേ, സാറ് ബാലനല്ലേ ഗോമതി സ്റ്റോഴ്സിലെ, സാറെന്താ ഇവിടെ ഈ നേരത്ത്, നീ എന്തൊക്കെയുണ്ടാ കാലത്ത് പറഞ്ഞത് നിനക്ക് ഓർമ്മയുണ്ടാ? കാലത്ത് ഞാൻ എന്ത് പറഞ്ഞ്, സാറെനിക്കൊരു 50 രൂപ തന്നേന്ന് പറയും. എടാ നീ എൻ്റെ മോനെ മരുമോളെ ഉപദ്രവിക്കുമെന്ന് പറഞ്ഞില്ലേ, എൻ്റെ മോനെ മരുമോളെ വല്ലത് ചെയ്തിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ വിവരം അറിയും നീ എന്ന് പറഞ്ഞ്. എൻ്റെ സാറേ ഞാനൊരു വായ പോയ കോടാലീന്, കള്ളുടിച്ച് ബോധമില്ലാണ്ട് പലതും പറയും, പിന്നെ ഇതെന്തുട്ടുണ്ട് പോലും എനിക്ക് ഓർമ്മയുണ്ടാവില്ല, സാറൊരു 50 രൂപ തന്നേന്ന് പറയും. അപ്പോൾ ബാലൻ പോക്കറ്റിൽ നിന്ന് 50 രൂപ എടുത്ത് 50 രൂപയ്ക്ക് 100 രൂപേനെ എടുത്ത് കൊടുക്കണത് എടുത്തിട്ട് പറയും, പറഞ്ഞില്ല എന്ന് വേണ്ട, എൻ്റെ മോനെ മരുമോളെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ ഇനി അവരുടെ അടുത്തേക്ക് ശല്യത്തിന് പോയി ഞാൻ അറിഞ്ഞിട്ടുണ്ട്. ഏ ഇല്ല സാറേ, സാറ് ഇത്ര നല്ല മനുഷ്യനൊന്നും ഞാൻ അറിഞ്ഞില്ല, എന്നാൽ ശരി പോട്ടെ എന്നൊക്കെ പറഞ്ഞ് അയാൾ പോകും. ബാലൻ പിന്നെയും അവിടെ ആ ഗേറ്റിൻ്റെ അവിടെയൊക്കെ ഇങ്ങനെ ചുറ്റിപ്പറ്റി ആരും വന്നിട്ടില്ലാത്തത് കൊണ്ട് മിത്ര എന്തെടുക്കണമെന്നൊക്കെ നോക്കി ഇങ്ങനെ നിൽക്കും. പെട്ടെന്ന് തന്നെ ബാലൻ്റെ കാലിൽ എന്തോ കടിച്ചു. ബാലൻ വെളിച്ചത്ത് വന്ന് നോക്കിയപ്പോൾ 2 പല്ലാണ്. അപ്പോൾ കറക്റ്റ് മനസ്സിലായി പാമ്പിണെന്ന്. പിന്നീട് ബാലൻ ഛർദ്ദിക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ഒരു കണക്കിന് വന്ന് ആര്യൻ്റെ ഗേറ്റിനോട് ചേർന്ന് ഇങ്ങനെ ഇരുന്ന് ഇരുന്ന് പിന്നെ തളർന്ന് അവിടെ കിടക്കും. ആ സമയത്ത് കറക്റ്റ് ആര്യൻ വരുന്നുണ്ട്. ആര്യൻ വന്നിട്ട് ഈ കള്ളുടിയനെ കൊണ്ട് തോറ്റല്ലോ, ഇയാൾ പിന്നെയും വന്നോന്നും പറഞ്ഞ് വണ്ടി അവിടെ വെച്ചിട്ട് ഡാ എന്ന് പറഞ്ഞ് ഷർട്ടിൻ്റെ കോളർ നോക്കി പിടിച്ച് വലിച്ചപ്പോഴത്തേക്കും അയ്യോ അച്ഛനാണല്ലോ, അച്ഛനെന്ത് പറ്റിയെന്ന് പറയും. അങ്ങനെ അച്ഛാ അച്ഛാന്ന് വിളിക്കെങ്കിലും കൂടി എനക്കൊന്നുമില്ല. അങ്ങനെ നോക്കിയപ്പോൾ കാലുമ്മ 2 കുത്ത് കണ്ടപ്പോൾ അയ്യോ അച്ഛനെ പാമ്പ് കടിച്ചാണല്ലോ എന്ന് പറഞ്ഞ് ആര്യം വേഗം ആ ചോര ഇങ്ങനെ വായുകൊണ്ട് തന്നെ വലിച്ച് കളയുന്നുണ്ട്.
വിഷം. പിന്നീട് ഒരു ഓട്ടോറിക്ഷ വന്നപ്പോൾ അച്ഛനെ പാമ്പ് കടിച്ച് ചേട്ടാ ഒന്ന് ഹെൽപ്പ് ചെയ്യുമെന്ന് പറഞ്ഞ് ഓട്ടോറിക്ഷയിൽ കൊണ്ടുപോയി ഹോസ്പിറ്റലിലേക്ക് ആക്കുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് ICU ഒക്കെയാണ്. ഇതേ സമയം തന്നെ ദേവമംഗലത്ത് ബാലനെ കാണാണ്ടുള്ള ടെൻഷൻ അടിച്ച് എല്ലാവരും ഇരിക്കുന്നു. ആ സമയത്ത് ആകാശ് വരും. ആകാശ് വരുമ്പോൾ അച്ഛൻ എന്തേടാന്ന് ചോദിക്കുമ്പോൾ അച്ഛൻ 2 മണിക്കൂർ മുന്നേ ഇവിടുന്ന് പോകുന്ന എല്ലാവരെയും കാണാനുണ്ടെന്ന് പറഞ്ഞല്ല പോകുന്നത് എന്ന് പറയും. അങ്ങനെ മീനാക്ഷി ഫോൺ വിളിക്കും. ഫോൺ വിളിക്കുമ്പോൾ ഫോൺ സ്വിച്ച് ഓഫ് ആണ്. അങ്ങനെ ഗോമതി ആകെ വിഷമിച്ചിരിക്കുന്നു. ഇതേ സമയം തന്നെ ICU കാണിക്കുന്നുണ്ട്. ICUവിൻ്റെ ഫ്രണ്ടിൽ നമ്മുടെ ആര്യൻ നിൽക്കുന്നുണ്ട്. ആ ഡോക്ടർ വന്ന് പറയുന്നുണ്ട്, തക്ക സമയത്ത് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവന്നത് കൊണ്ട് ജീവൻ രക്ഷപ്പെട്ട്, ഒരു മരുന്നുണ്ട് അത് പുറത്തുനിന്ന് വാങ്ങണം എന്നും പറഞ്ഞ് അയാൾ പോകും. പേടിക്കൊന്നും വേണ്ട, അച്ഛന് കുഴപ്പമൊന്നുമില്ല എന്ന് പറയും. പിന്നീട് മിത്രനെ വിളിച്ച് ആര്യ വിവരങ്ങളൊക്കെ പറയും. അങ്ങനെ നീ ഭദ്രമായി വാതിലൊക്കെ കുറ്റിയിട്ട് അവിടെ കിടന്നോ എന്ന് പറയും. ഞാൻ രാവിലെ വിളിക്കുക, എന്തെങ്കിലും അത്യാവശ്യം നീ എന്നെ വിളിച്ചോ എന്ന് പറഞ്ഞ് ആര്യ ഫോൺ വയ്ക്കുമ്പോൾ മിത്ര അങ്കിളിന് അങ്ങനെ പറ്റി, ആര്യനവിടെ തനിച്ചാക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് കുറച്ച് ഡ്രസ്സൊക്കെ എടുത്ത് കയ്യിൽ ഒത്തിരി പൈസ ഉണ്ടായിരുന്നതൊക്കെ എടുത്ത് വെച്ച് കഴിഞ്ഞിട്ട് മിത്ര ഒരു ആസ്പത്രിയിലേക്ക് എത്തും. മിത്രനെ കാണുമ്പോൾ ശരിക്കും ദേഷ്യവും ഇതൊക്കെയാണ് വരുന്നത്. ആര്യൻ നിന്നോട് ആര് പറഞ്ഞു രാത്രി ഇങ്ങോട്ട് വരാമെന്ന് പറഞ്ഞപ്പോൾ എൻ്റെ കുടുംബത്തെ ആരെങ്കിലും എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ രാത്രിയോ പകലോന്നൊന്നും ഞാൻ നോക്കില്ല, അതോ ഞാൻ ഇവിടെയും ചെയ്തോളൂ എന്ന് പറഞ്ഞ് മിത്രയും ദേഷ്യപ്പെടും. അപ്പം പെട്ടെന്ന് തന്നെ മരുന്നിനായിട്ട് ആ ഡോക്ടർ ലിസ്റ്റും കൊണ്ട് വരുന്നുണ്ട്. ദേ ഈ മരുന്നിന് മേടിക്കേണ്ടത് മെഡിക്കൽ ഷോപ്പൊക്കെ അടച്ചിട്ടുണ്ടാവും, പക്ഷേ എന്ത് ചെയ്തിട്ടായാലും ഈ മരുന്ന് ഇവിടെ എത്തിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ആ മരുന്ന് മേടിക്കാൻ വേണ്ടി ആര്യം പോകുമ്പോൾ എൻ്റെ കയ്യിൽ 500 രൂപ ഉള്ളൂ എന്ന് ആര്യം മിത്രയോട് പറയുമ്പോൾ മിത്ര വേഗം ബാഗിൽ നിന്ന് പണം എടുത്ത് കൊടുക്കും. ഇതെത്ര ഇത്രയും തുക നിനക്ക് എവിടെ നിന്ന് കിട്ടിയെന്ന് ചോദിച്ചപ്പോൾ അന്ന് രാമേട്ടൻ തന്നത് ഓർമ്മയില്ലേ, അത് ഞാനന്ന് സൂക്ഷിച്ച് വെച്ചിരുന്നെന്ന് പറയും. അത് നന്നായി എന്ന് പറഞ്ഞ് ആ കാശും കൊണ്ട് ആര്യം പോകും. നീ ഇവിടെ ഇരിക്കുക, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നെ വിളിക്കണം എന്നൊക്കെ പറയും. പിന്നീട് ദേവമംഗലത്ത് ആകാശും ആനന്ദും കൂടി ചെന്ന് ചിരിച്ചൊക്കെ ഇരിക്കുന്നുണ്ട്. ആ സമയത്ത് ഗോമതി എന്ന് പറയും, മക്കളെ എവിടെയെങ്കിലും ഒന്ന് പോയി നോക്കടാ, അച്ഛൻ ഈ നേരമായിട്ട് വരാത്തത് എനിക്ക് ഭയങ്കര ടെൻഷൻ ഉണ്ടെന്ന് പറയുമ്പോൾ അമ്മ പേടിക്കണ്ട, അങ്ങനെ എന്നുണ്ടെങ്കിൽ ഒരു അരമണിക്കൂറും കൂടെ നമുക്ക് നോക്കാം, അതിനുശേഷം അച്ഛനെ നോക്കി പോകാമെന്ന് പറയും. പിന്നീട് ആര്യൻ ധർമ്മമാമൻ്റെ ഫോണിലേക്ക് വിളിക്കുന്നത്, ആര്യനുള്ള വിളിക്കുന്നത്, എന്താടാ ആര്യാന്ന് ചോദിച്ചപ്പോൾ മാമൻ പുറത്താണോ നോക്കിയപ്പോൾ അതേടാ ഞാൻ വീട്ടിലേക്ക് പോകണം കട അടച്ചിട്ട്. അതേ മാമനൊരു കാര്യം ചെയ്യണം, വീട്ടിൽ നിന്ന് ആകാശേട്ടനെ ആനന്ദേട്ടനെ ആരെങ്കിലും കൊണ്ട് സിറ്റി ഹോസ്പിറ്റലിലേക്ക് ഒന്ന് വരണമെന്ന് പറയും. എന്താടാ നിനക്ക് എന്തെങ്കിലും പറ്റിയെന്ന് ചോദിച്ചപ്പോൾ എനിക്കൊന്നും പറ്റിയില്ല, അച്ഛനിവിടെ ഹോസ്പിറ്റലിലെന്ന് പറയും. അച്ഛനോ അളിയനോ എന്ത് പറ്റിയെന്ന് പറയും. അമ്മനോടും ഏട്ടത്തിയോടും ഒന്നും പറയാൻ നിൽക്കണ്ട, എത്രയും പെട്ടെന്ന് അങ്ങോട്ട് വായോ മാമൻ, കാര്യങ്ങളൊക്കെ ഇവിടെ വരുമ്പോൾ മനസ്സിലാവുമെന്ന് പറയും. അവരാരും അറിയിക്കേണ്ടെന്ന് പറയും. ശരിയടാ എന്നും പറഞ്ഞു ആര്യം മരുന്നിനും പോകും. നമ്മുടെ മാമൻ വീണ്ടും അകത്തേക്ക് വരുന്നുണ്ട്. ധർമ്മനെ കാണുമ്പോൾ ഗോമതി ഓടി വരുന്നുണ്ടാ, നീ ചേട്ടനെ കണ്ടോയെന്ന് ചോദിക്കും. ആ കണ്ടു. എവിടെ? ഞങ്ങൾ രണ്ട് അളിയൻ ഒരു ഡീലറെ കാണാൻ പോയേക്കണ്, അതുകൊണ്ട് നേരം വൈകും, ആരോടും കാത്തിരിക്കണ്ടെന്നാണ് പറഞ്ഞത്. നിങ്ങളോട് ഭക്ഷണമൊക്കെ കഴിച്ച് കിടന്നോളാൻ പറഞ്ഞ് ആനന്ദ് ആകാശിനെയും കൊണ്ട് എന്നോട് കടയിലേക്ക് അത്യാവശ്യമായിട്ട് ചെല്ലാൻ പറഞ്ഞ് ഒരു ലോഡ് വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതെയോ, എന്നാ ഇത്രയേ ഉള്ളൂ കാര്യത്തിനാണ് പേടിച്ചിരുന്നത്. എന്നാൽ പിന്നെ അളിയനൊന്ന് ഫോൺ വിളിച്ച് പറഞ്ഞൂടെ എന്നടാന്ന് ചോദിച്ചപ്പോൾ അളിയന്റെ ഫോൺ സ്വിച്ച് ഓഫാണ്, അതുകൊണ്ടാണ് നിങ്ങളെ വിളിക്കാൻ ഞാൻ വേറൊരു നമ്പറിൽ നിന്ന് എന്നെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഇനിയിപ്പോൾ എന്തിനാ ടെൻഷൻ അടിക്കണേ, കാര്യങ്ങളൊക്കെ അറിഞ്ഞില്ലേന്ന് ചോദിക്കും. ആ കാര്യങ്ങളൊക്കെ അറിഞ്ഞു. ആ എന്നാൽ ആകാശം നീ വായോ, നമുക്ക് വേഗം പോകാമെന്ന് പറയും. കടയിൽ സാധനങ്ങളൊക്കെ എടുത്തേക്കണ്ടാണെന്ന് പറഞ്ഞപ്പോൾ മീനാക്ഷി ചോദിക്കുന്നുണ്ട് എപ്പോൾ വരും, നിങ്ങളിന്ന് വരുമോ, നേരം വൈകുമെന്ന് ചോദിച്ചപ്പോൾ ഒന്നും പറയാൻ പറ്റില്ല മോളെ, അവിടുത്തെ അവസ്ഥ, നമുക്ക് അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് എപ്പോഴും ലോഡ് വരുന്നതെന്നൊക്കെ അറിഞ്ഞിട്ട് പറയാമെന്ന് പറഞ്ഞ് ആനന്ദിനെ വിളിച്ച് ആകാശിനെ വിളിച്ച് ധർമ്മമാമൻ പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിലേക്ക് പുറപ്പെടുന്നുണ്ട്. പിന്നീട് ICU കാണിക്കുന്നുണ്ട്. ICUവിൽ ബാലനെ ബോധമില്ലാണ്ട് കിടക്കണ ബാലനെ ഇങ്ങനെ കാണിക്കുന്നുണ്ട്. അത് നോക്കി ഇങ്ങനെ മിത്ര വിഷമത്തോടെ നിൽക്കുന്നതോടെയാണ് ഇന്നത്തെ എപ്പിസോഡിന്റെ അവസാന ഭാഗം. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.